ന്യൂനമർദ്ദത്തെ തുടർന്ന് ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ കനത്ത മഴ. തിങ്കളാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച മഴ ഇന്ന് രാവിലെയോടെ ശക്തമായി. ഇസ്കിസ്നാവ് റോഡിൽ അഞ്ചു പേർ സഞ്ചരിച്ച വാഹനം വാദിയിൽപ്പെട്ട് ഒരു കുട്ടി മരിച്ചതായും നാലു പേരെ രക്ഷപ്പെടുത്തിയതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. രക്ഷപ്പെട്ടവരെ ഇബ്ര റഫൻസ് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. മറ്റൊരു സംഭവത്തിൽ വാദി ബനീഹനിയിൽ വാദിയിൽപ്പെട്ട രണ്ടുപേരെ രക്ഷപ്പെടുത്തി എയർലിഫ്റ്റ് ചെയ്തതായും പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ഒമാന്റെ വടക്കൻ മേഖലയിൽ ശക്തമായ കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെ എത്തിയ മഴ തുടരുകയാണ്. Buraimi, Suwaiq, Khabourah, Rustaq, Amerat, Musannah, Izki, Saham, Hamra, Nakhal തുടങ്ങിയ വിലായത്തുകളുടെ വിവിധ ഭാഗങ്ങളിലാണ് ശക്തമായ മഴ പെയ്തത്. മഴ പെയ്ത പ്രദേശങ്ങളിൽ വാദികൾ നിറയുകയും താപനില താഴുകയും ചെയ്തു. മലമുകളിൽ നിന്ന് വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ വാദികൾ പലതും നിറഞ്ഞ് വെള്ളം റോഡുകളിലേക്കൊഴുകി. ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. ഒമാനിൽ കനത്ത മഴ ലഭിക്കുമെന്നും മിന്നൽ പ്രളയത്തിന് സാധ്യതയുണ്ടെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബുധനാഴ്ച വരെ മഴ തുടരും. മിക്ക വടക്കൻ ഗവർണറേറ്റുകളിലും അന്തരീക്ഷം മേഘാവൃതമായിരിക്കുമെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. ഇരുപത്തിയഞ്ച് മുതൽ അൻപത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് നോട്ട് വരെ വേഗത്തിൽ കാറ്റ് വീശും. തീരദേശങ്ങളിൽ തിരമാല ഉയരും. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. ഒമാന്റെ കടലിന്റെ തീരങ്ങളിൽ തിരമാലകൾ ഉയർന്നേക്കും. മുഴുവൻ ആളുകളും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും വാദികൾ മുറിച്ചു കടക്കാൻ ശ്രമിക്കരുതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു. വടക്കൻ മേഖലയിൽ ശക്തമായ കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെ എത്തിയ മഴ തുടരുകയാണ്. യു എ ഇയിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. യു എ ഇയിൽ വിവിധ കാലാവസ്ഥാ സാഹചര്യങ്ങൾ മുൻനിർത്തി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കടൽ പ്രക്ഷുബ്ധമാകുമെന്നും വടക്കൻ പടിഞ്ഞാറൻ ദിശയിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റും തുടരുന്നതിനാലാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അറേബ്യൻ ഗൾഫിൽ പ്രത്യേകിച്ച് പടിഞ്ഞാറ് ദിശയിൽ കടൽ പ്രക്ഷുബ്ധമാകുമെന്നും ചില സമയങ്ങളിൽ തിരമാലകൾ ആറടി വരെ ഉയരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് പുറപ്പെടുവിപ്പിച്ച മുന്നറിയിപ്പ് വൈകുന്നേരം ആറ് മണിവരെ നീണ്ടുനിൽക്കും. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ നിർദ്ദേശിക്കുന്നു. നേരത്തെ ശനി ഞായർ ദിവസങ്ങളിലും കാലാവസ്ഥാ വകുപ്പ് ഇതേ ജാഗ്രതാ നിർദ്ദേശമായിരുന്നു നൽകിയിരുന്നത്. ഇന്ന് രാവിലെ ഫുജൈറയിലും ഖോർഫാഖാനിലും ചിലയിടങ്ങളിൽ നേരിയ മഴ പെയ്തിരുന്നു. കിഴക്കൻ തീരത്തിലെ ചില പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സ്റ്റോം സെന്റർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത ചാറ്റൽ മഴയും നേരിയ മഴയും പെയ്യുന്നത് ദൃശ്യമായിരുന്നു. ഇന്ന് യു എ ഇ നിവാസികൾക്ക് ഭാഗികമായി മേഘാവൃതമായ ദിവസം പ്രതീക്ഷിക്കാം. എന്നാൽ അന്തരീക്ഷത്തിൽ പൊടിക്കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. കിഴക്കൻ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ, സംവഹന മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കിഴക്കൻ തെക്ക് ഭാഗങ്ങളിൽ ഉച്ചയോടെ ചെറിയ മഴ പെയ്തേക്കാം. അബുദാബിയിലും ദുബായിലും യഥാക്രമം നാൽപ്പത് ഡിഗ്രി സെൽഷ്യസും നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരും. പർവ്വതങ്ങളിൽ ഈർപ്പം പതിനഞ്ച് ശതമാനം വരെ താഴ്ന്നേക്കാം. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും എൺപത് ശതമാനം വരെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊടിക്കും മണലിനും കാരണമാകുന്ന നേരിയതോ മിതമായതോ ആയ കാറ്റ് ഇടയ്ക്കിടെ വീശുമെന്നും പ്രതീക്ഷിക്കുന്നു. കടൽ നേരിയതോ മിതമായോ പ്രക്ഷുബ്ധമായേക്കാം. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും വലിയ തിരമാലകൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. ഒമാൻ കടലിന്റെയും അറബിക്കടലിന്റെയും തീരപ്രദേശങ്ങളിൽ നാല് മീറ്റർ വരെ തിരമാലകൾ ഉയരാൻ സാധ്യതയുമുണ്ട്. അതിനിടെ ഇന്ന് സൗദിയിലും മഴ മുന്നറിയിപ്പുണ്ട്. ജിസാനിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പത്തു മണിക്കൂറിലേറെ നിർത്താതെ പെയ്ത മഴയിൽ നദിയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. പാലം തകർന്നു വീണ് കാർ യാത്രക്കാരിയായ യുവതി മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.